സൂര്യൻ രാശി മാറി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുകയാണ് ഈ ഓഗസ്റ്റ് മാസം 17-ാം തീയതി. അപ്പോൾ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സൂര്യൻ 10-ൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണിത്. മാത്രമല്ല, വ്യാഴം കേന്ദ്രസ്ഥാനമായ 7-ൽ കൂടിയും സഞ്ചരിക്കുന്നു. കേന്ദ്രത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് കേസരി യോഗം അഥവാ രാജയോഗം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് രാജയോഗ തുല്യമായ ഗുണാനുഭവങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ് ഈ അടുത്ത വരുന്ന മാസം. ഇവർ പണക്കാരായി മാറും. ഇവർക്ക് പല മാർഗത്തിൽ കൂടിയും പണം വന്നു ചേരും. സർക്കാർ ധനത്തിന്റെ കാരകനായ സൂര്യൻ 10-ൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് സർക്കാർ ജോലിയോ സർക്കാർ ധനമോ ഇവർക്ക് ലഭിക്കാൻ യോഗമുണ്ട്. ലോട്ടറി ധനവും പ്രതീക്ഷിക്കാം. കാരണം ലോട്ടറിയും സർക്കാർ ധനമാണ്. ഭാര്യ വീട്ടിൽ നിന്ന് ധനസഹായം, കിട്ടാനുള്ള ധനം ലഭിക്കുക, ഭൂമി വാങ്ങുക, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുക, ഇവയ്ക്കൊക്കെ യോഗമുണ്ട്. മാത്രമല്ല, ഇവർ പങ്ക് ബിസിനസ് നടത്തുന്നവർക്ക്, അതുപോലെ തന്നെ കോൺട്രാക്ടർമാർക്ക്, അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക്, ഇവർക്കൊക്കെ ഈ സമയത്ത് വളരെ നല്ല സമയമാണ്. അതായത് ഊഹക്കച്ചവടം നടത്തുന്നവർക്കൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടക്കും. റിയൽ എസ്റ്റേറ്റിൽ ഉള്ളവർ ഈ കാലത്ത് നല്ലവണ്ണം ശോഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവരുടെ ശനീശ്വരൻ അനിഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് അനുയോജ്യമായ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തേണ്ടതാണ്. അടുത്ത കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനസ്ഥാനമായ 2-ൽ കൂടിയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മാത്രമല്ല, വ്യാഴം അഭീഷ്ടസ്ഥാനമായ 11-ൽ കൂടി ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് പണം, പദവി, വിദ്യാഗുണം, അംഗീകാരം ഇവയെല്ലാം ലഭിക്കും. വീട്ടിൽ ഐശ്വര്യവും സമാധാനവും കളിയാടും. മെച്ചപ്പെട്ട പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനം, ലോട്ടറി ധനം, കുടുംബസ്വത്ത് ഇവയെല്ലാം ലഭിക്കും. ഇഷ്ടപ്പെട്ട വിവാഹം നടക്കുവാനും സാധ്യതയുണ്ട്.
പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗവും കാണുന്നു. എന്നാൽ ഇവരുടെയും ശനിദേവൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഈ ശനിദേവന്റെ പ്രീതിക്ക് അനുയോജ്യമായ വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. അടുത്തത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങളാണ്. ഇവരുടെ അഭീഷ്ടസ്ഥാനമായ 11-ലേക്ക് രവിയുടെ ദൃഷ്ടിയുണ്ട്. മാത്രമല്ല അഭീഷ്ടസ്ഥാനത്ത് ശനി നിൽക്കുന്നുണ്ട്. 11-ൽ ശനി നിൽക്കുന്നത് നല്ലതാണ്. രണ്ടിൽ കൂടി വ്യാഴവും സഞ്ചരിക്കുന്നു. 2 എന്ന് പറയുന്നത് ധനത്തിന്റെ സ്ഥാനമാണ്. അവിടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കാനുള്ള യോഗമുണ്ട്. ഇവർ എന്ത് ജോലിയിൽ ഏർപ്പെട്ടാലും അതിൽ നിന്നെല്ലാം ധനം ലഭിക്കും. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവും. മനസ്സിനിണങ്ങിയ വിവാഹം നടക്കും. പുതിയ വീട് പണി തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ ലഭിക്കും. സുഹൃത്തുക്കൾ വഴിയും പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയും ധനം ലഭിക്കും. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവും. സന്താനങ്ങൾ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്കും അതുപോലെ തന്നെ വിദേശത്ത് പഠനത്തിന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന സന്താനങ്ങൾക്കും ആ കാര്യങ്ങളൊക്കെ സാധിക്കും. ഇവർ സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ അഥവാ പദവിയിൽ എത്തിച്ചേരും. ഇതൊരു പൊതുഫലം മാത്രമാണിത്. ഓരോ ആളുകളുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഇതിൽ മാറ്റം വരാവുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.